സി ബി എസ് ഇ പഠനരംഗത്ത് സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമായ ജ്യോതിസ് സെൻട്രൽ സ്കൂളുകൾ സി ബി എസ് ഇ പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടി മികവ് കാട്ടി. കഴക്കൂട്ടം, വർക്കല ജ്യോതിസ് സെൻട്രൽ സ്കൂളുകൾക്ക് തിളക്കമാർന്ന വിജയം. കഴക്കൂട്ടം ജ്യോതിസ് സെൻട്രൽ സ്കൂളിൽ നിന്ന് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ എഴുതിയ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരിൽ നൂറ്റി എഴുപത്തൊന്ന് പേർ ഡിസ്റ്റിങ്ഷനും എഴുപത്തഞ്ച് പേർ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും മാർക്ക് നേടി. സയൻസിൽ ദേവനന്ദ ആർ എൽ അഞ്ഞൂറിന് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർക്ക് നേടി ദേശീയ തലത്തിൽ മൂന്നാം സ്ഥാനവും കെ എം ദേവനന്ദ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്ക് നേടി നാലാം സ്ഥാനവും സ്വന്തമാക്കി. ഹ്യൂമാനിറ്റീസിൽ സിയ ഷംനാഥ് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മാർക്കും അനവദ്യ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർക്കും കൊമേഴ്സിൽ നിരഞ്ജന എൽ വി നാനൂറ്റി തൊണ്ണൂറ്റിനാല് മാർക്കും അനുഗ്രഹ നാനൂറ്റി തൊണ്ണൂറ്റിനാല്, അൽഫ ഫാത്തിമ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നിവരും തിളക്കമാർന്ന വിജയം നേടി. സയൻസിൽ അങ്കിത നായർ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്കും അനന്യ ജെ പി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മാർക്കും ഭവ്യ പ്രവീൺ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്കും നേടി ഉന്നത വിജയം നേടി. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ നൂറ്റി എൺപത്തഞ്ച് വിദ്യാർത്ഥികളിൽ നൂറ്റി അൻപത് പേർക്ക് ഡിസ്റ്റിങ്ഷൻ ലഭിച്ചു. മുപ്പത്തഞ്ച് പേർ ഫസ്റ്റ് ക്ലാസ് നേടി. അൻപത്തി ഒൻപത് പേർ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടി. ലക്ഷ്മി കൃഷ്ണ എൽ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്ക് നേടി ദേശീയ തലത്തിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കി. ശ്രുതി എസ് നാനൂറ്റി തൊണ്ണൂറ്റിനാല് മാർക്കോടെ ആറാം സ്ഥാനവും സന എസ് നാനൂറ്റി തൊണ്ണൂറ് മാർക്കോടെ മികച്ച വിജയവും നേടി. വർക്കല ജ്യോതിസ് സെൻട്രൽ സ്കൂളിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളിൽ പതിനെട്ട് പേർ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും മാർക്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കി. മുപ്പത്തിയേഴ് പേർക്ക് ഡിസ്റ്റിങ്ഷനും നാല് പേർക്ക് ഫസ്റ്റ് ക്ലാസും നേടാനായി. ദേവനന്ദ എ എൻ നാനൂറ്റി എൺപത്തൊൻപത് മാർക്ക് നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നേഹ വിപിൻ നാനൂറ്റി എൺപത്തൊന്ന് മാർക്കും കാർത്തിക എസ് നാനൂറ്റി എഴുപത്തിനാല് മാർക്കും നേടി രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വേദിക മഹേഷ് നാനൂറ്റി അറുപത്തൊൻപത് മാർക്ക്, ഗോപിക ഗോപിനാഥ് നാനൂറ്റി അറുപത്തിനാല് മാർക്ക്, നന്ദന ലക്ഷ്മി നാനൂറ്റി അറുപത് മാർക്ക്, അനന്തൻ എസ് പി നാനൂറ്റി അൻപത്തി ആറ് മാർക്ക്, രോഹിത് കെ നാനൂറ്റി അൻപത്തിയാറ് മാർക്ക് എന്നിവരാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയ മറ്റു കുട്ടികൾ. ന്യൂസ് ഡെസ്ക്, Press Club വാർത്ത.